Hi hello, welcome back to F3 Fahi. ഇന്ന് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ വളരെ ഈസി ആയിട്ട് ഒന്നും ഉള്ളിയും തക്കാളിയും ഒന്നും ഫ്രൈ ചെയ്യാതെ, തക്കാളിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അതും കിടലൻ ടേസ്റ്റിൽ, അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. ആവശ്യമുള്ള സാധനം ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഇതിനാണ് ആവശ്യമുള്ള സാധനം. അപ്പം രണ്ടുള്ളി, ഒരു എരിവിന് ആവശ്യമനുസരിച്ചിട്ടുള്ള പച്ചമുളക് കേട്ടോ. അപ്പം ഞാനൊരു 7-8 എടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി, ഒരു കൈ ഫുള്ള് മല്ലിയില, ഒരു 6-7 വെളുത്തുള്ളി, ഇത്രയും ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വളരെ സിമ്പിളാണ്, അതുപോലെ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ബട്ടൂറിന്റെ കൂടെ, ചപ്പാത്തീന്റെ കൂടെ, പൂരീന്റെ കൂടെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണിത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ തക്കാളിന്റെ ആവശ്യമൊന്നുമില്ല, ഉള്ളിയൊന്നും വഴറ്റാനോ പിടിക്കാനോ ഒന്നുമില്ല. അപ്പോൾ അരച്ചത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാന് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കാം. ആ പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പീസ് പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ അരച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്, നോക്കിയിട്ട് വീണ്ടും ആഡ് ചെയ്താൽ മതി. ഇതൊരു കാ കിലോ ഉള്ള ചിക്കന്റെ, കാ കിലോ ചിക്കന്റെ ആണ് അളവ് പറയുന്നുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കൂട്ടിയും കുറക്കൊക്കെ നിങ്ങൾ ചെയ്യാം. ഇത് റെസിപ്പി നിങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഐറ്റംസ് കൂട്ടിയെടുക്കാം. ഇനി ഇത് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കന്റെ പീസസ് കഴുകി വൃത്തിയാക്കിയിട്ട് ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കവർ ചെയ്ത് വെക്കുക. ഇത് വേകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് ഒരു 10-12 നമ്മുടെ കാഷ്യൂനട്ട് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. അതെല്ലാം നോർമലി കുറച്ച് നേരത്തെയാണ് നിങ്ങൾ കുതിർക്കാൻ വെച്ചെങ്കിൽ പച്ചവെള്ളം തന്നെ മതി. അതെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കുതിരാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കാഷ്യൂനട്ട് ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താണ് സോക്കായി കിട്ടും. ഇനി നമ്മൾ ചിക്കന് വെന്തോ എന്ന് നോക്കുക. ഒരു 80-85% ചിക്കൻ ആയ സമയത്ത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കാഷ്യൂ പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് തള വന്നാൽ മാത്രം മതി. ഇതിൽ നമുക്ക് എന്താണ് ഉള്ളി തക്കാളി ഒന്നും വഴറ്റുന്ന ആവശ്യമില്ല, തക്കാളിന്റെ ആവശ്യമില്ല. അടിപൊളി കിട്ടു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.